മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ ജീവനുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന അവസ്ഥയിലാണ് നമ്മുടെ രാഷ്ട്രീയ ചാണക്യൻ അമിത്ഷായ്ക്ക്. നിലവിൽ ഒരു സ്ഥലത്തും അമിത്ഷായെ ബി ജെ പി അടുപ്പിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പോലും ഗോഡി മീഡിയകൾക്ക് പോലും അമിത്ഷായെ ഫോക്കസ് ചെയ്തില്ല. എല്ലാവരുടെയും കണ്ണുകൾ പുതിയ പ്രതിപക്ഷ നേതാവിലേക്ക് തന്നെയായിരുന്നു. ഒരുപക്ഷെ ഇനി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അമിത്ഷായ്ക്ക് കാര്യമായ റോളൊന്നുമില്ല എന്ന് വേണം കരുതാൻ. കഴിഞ്ഞ പത്ത് വർഷക്കാലവും ബി ജെ പിയെ രാജ്യം ഭരിക്കാൻ പ്രാപ്തമാക്കിയ അമിത്ഷായുടെ ചാണക്യബുദ്ധി ഇനി വേണ്ട എന്ന് ബി ജെ പിയും തീരുമാനിച്ചുറപ്പിച്ച പോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. മൂന്നാം മോദി സർക്കാരിൽ കാണാനാവുന്ന പ്രധാനപ്പെട്ട ഒരു മാറ്റവും ഇത് തന്നെയാണ്. അമിത്ഷായെ കുറിച്ചുള്ള ഒരു വാർത്തകളും ഒരു മാധ്യമങ്ങളിലും സജീവമായി കാണാനാവുന്നില്ല. ഇങ്ങനെയായിരുന്നില്ല കഴിഞ്ഞ രണ്ടു തവണത്തെ മോദി സർക്കാരിന്റെ കീഴിൽ അമിത്ഷായുടെ ഇടപെടലുകൾ. അതുപോലെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ബി ജെ പിയിലെ പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു അമിത്ഷാ. ഒരുപക്ഷെ മോദിയേക്കാളും ഏറെ രാജ്യത്ത് ചർച്ച ചെയ്ത ബി ജെ പിയുടെ നെടുംതൂൺ. ലോക്സഭയിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം തൊടാനാവാതെ വന്നതോടെയാണ് അമിത്ഷായുടെ കുടില തന്ത്രങ്ങൾ ഇനി തങ്ങൾക്ക് ഗുണകരമാവില്ല എന്ന് ബി ജെ പി ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇതുവരെ പണവും പ്രലോഭനങ്ങളും ഭീഷണികളും കൊണ്ട് പ്രതിപക്ഷത്തെ നേതാക്കളെയും ജനപ്രതിനിധികളെയും ചാക്കിലിട്ട് പിടിച്ച അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി ഇപ്പോൾ നിലവിലുള്ള തങ്ങളുടെ എം പിമാർ കൂറുമാറാതിരിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ്. അതിനു പുറമെ ബി ജെ പിയിൽ നിന്ന് പല നേതാക്കളും പ്രതിപക്ഷ പാർട്ടിയിലേക്ക് പോകുന്ന നിത്യേനയുള്ള സംഭവങ്ങളും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. മഹാരാഷ്ട്രയിലെ ഹിംഗോളിയിൽ നിന്നുള്ള സൂര്യകാന്ത പാട്ടീൽ ബി ജെ പിയുടെ പ്രാഥമികാംഗത്വത്തിൽ നിന്ന് വരെ രാജിവെച്ച് ശരത് പവാറിന്റെ എൻ സി പിയിലേക്ക് ചേർന്നത് വലിയ രാഷ്ട്രീയ തിരിച്ചടിയായിട്ടാണ് ബി ജെ പി കാണുന്നത്. നാലു തവണ എം പി, ഒരു തവണ എം എൽ എയുമായ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു സൂര്യകാന്ത പാട്ടീൽ. ഇതുപോലെ ബി ജെ പിയിലേക്ക് നേരത്തെ എത്തിച്ചേർന്ന പ്രതിപക്ഷ പാർട്ടികളിലെ പല നേതാക്കളും ബി ജെ പി വിട്ട് പ്രതിപക്ഷ പാർട്ടികളിലേക്ക് ചേക്കേറും എന്ന രാഷ്ട്രീയ കാലാവസ്ഥയും ഇന്ത്യയിൽ നിലവിലുണ്ട്. അവിടെയാണ് അമിത്ഷാ എന്ന രാഷ്ട്രീയ ചാണക്യൻ ബി ജെ പിയിൽ ഇപ്പോൾ ഒന്നുമല്ലാതായി തീർന്നിരിക്കുന്നത്. ബി ജെ പിയുടെ ഇതുവരെയുള്ള അമിത്ഷായുടേതായ രാഷ്ട്രീയ തന്ത്രങ്ങൾ അവസാനിച്ചിരിക്കുന്നു. അത് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ട് കൂടിയായിരിക്കും ബി ജെ പിയിൽ ഇപ്പോൾ അമിത്ഷായ്ക്ക് പുല്ല് വിലയായിരിക്കുന്നത്. ഗോഡി മീഡിയകൾക്കും അമിത്ഷാ ഇപ്പോഴൊരു രാഷ്ട്രീയ ചാണക്യനല്ലാതായിരിക്കുന്നതും അതുകൊണ്ട് തന്നെ. അതുകൊണ്ട് കൂടിയാണ് മാധ്യമങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായി അമിത്ഷാ എവിടെയുമില്ലാത്തത്. അല്ലെങ്കിലും ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന തെറ്റായ അമിത്ഷാ മാതൃകകൾ എത്ര കാലമാണ് മുന്നോട്ടു പോവുക? ബി ജെ പിയിലെ അമിത്ഷാ എന്ന രാഷ്ട്രീയ ചാണക്യന്റെ അവസാനം ഇവിടെ നിന്ന് ആരംഭിച്ചു തുടങ്ങുകയാണ്. അതിന്റെ സൂചന തന്നെയാണ് ഇന്ത്യയിൽ ഇപ്പോൾ അമിത്ഷായുമായി ബന്ധപ്പെട്ട വാർത്തകളും സൂചിപ്പിക്കുന്നതും പാർലമെന്റിൽ പോലും അമിത്ഷാ വിസ്മരിക്കപ്പെടുന്നതും.